നമസ്കാരം. ഒന്നുകിൽ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണം, അല്ലെങ്കിൽ മന്ത്രി രാജിവെക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരാൾ കൂടി നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. പോർട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ അദ്ദേഹം അറിഞ്ഞിരുന്നോ എന്നറിയില്ല. എന്തായാലും ഗേറ്റ് തുറക്കുന്ന കാഴ്ച അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല. മുൻ accountant general Shri James K Joseph കഴിഞ്ഞ ദിവസം അന്തരിച്ചു. ഞാനൊരു യാത്രയിലായിരുന്നത് കാരണം അദ്ദേഹത്തിന്റെ മരണം കറക്റ്റ് സമയത്ത് അറിയാൻ കഴിഞ്ഞില്ല. അതിന് നിർവ്യാജം ഖേദിക്കുന്നു. ശ്രീ ജെയിംസ് കെ ജോസഫ് അദ്ദേഹമാണ് ഞങ്ങളുടെ പരിപാടികളിൽ പലപ്പോഴും പങ്കെടുത്തുകൊണ്ട് ഈ പോർട്ടുകളിൽ നടക്കുന്ന കണക്കുകൾ, അതിന്റെ അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് കൊച്ചിൻ തുറമുഖത്തിനു വേണ്ടി, അദ്ദേഹത്തിന്റെ വാക്കിതാണ്, രാവിലെ മുറ്റമടിക്കുന്നത് പോലെ എല്ലാ ദിവസവും പോയി ഡ്രഡ്ജ് ചെയ്യണം എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. ഏകദേശം നൂറ് കോടി രൂപ ഒരു വർഷം ഡ്രഡ്ജിങ്ങിന് വേണ്ടി വരുമെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ സംവാദങ്ങൾക്കിടയിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തുമായിരുന്നു. എന്തായാലും ദീർഘനാൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് പ്രൊജക്റ്റിനു വേണ്ടി വളരെയധികം ആഗ്രഹിച്ച ഒരു നല്ല മനുഷ്യൻ നമ്മളെ വിട്ടുപിരിയുമ്പോൾ പ്രോജക്റ്റ് എവിടെയും എത്താതെ നിൽക്കുന്ന ഒരു കാഴ്ച, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നതും ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ് എന്ന് തുടക്കത്തിൽ പറയുകയും ചെയ്തത്. കാരണം ഇന്നലെ ഇന്നലെ മുഴുവൻ, ഇന്നലെ പകൽ മിക്കവാറും ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ ഞാനൊരു ലോറി ഏജന്റായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അത്ര അധികം ഒരു നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, ഈ കഥ നേരത്തെ സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വ്യവസായി, അദ്ദേഹം വളരെ പാടുപെട്ട ഒരു സ്ഥാപനം തുടങ്ങി. അതിൽ നിന്ന് ഒരു കയറ്റുമതി ഓർഡറിന് വേണ്ടി അദ്ദേഹം പലതവണ ശ്രമിച്ചു, പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടു. ഒടുവിൽ ഭാഗ്യത്തിന് അദ്ദേഹത്തിന് രണ്ട് രാജ്യങ്ങളിലോട്ട് ഓർഡർ കിട്ടിയ വിവരവും സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മെസ്സേജ് വന്ന ആ നിമിഷം മുതൽ ഞാൻ ആകപ്പാടെ അസ്വസ്ഥനാണ്. I am having big trouble in getting a transport of thirty ton truck to Nhava Sheva port, Mumbai. അദ്ദേഹത്തിന് നമ്മുടെ തുറമുഖം വഴി അദ്ദേഹത്തിന്റെ കാർഗോ കയറ്റിവിടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ആഗ്രഹം മാത്രമല്ല, ലാഭകരവുമാണ്. കൂടുതൽ ദിവസം എടുക്കുന്നത് ഒഴിവാക്കാം, കുറഞ്ഞ തുകയ്ക്ക് കയറ്റിവിടാം, ഇതുപോലുള്ള അനാവശ്യമായ ട്രാൻസ്പോർട്ടിംഗ് ചെലവുകളില്ല. അദ്ദേഹം പലപ്പോഴും അന്വേഷിക്കുമായിരുന്നു എപ്പോഴാണ് ഗേറ്റ് തുറക്കുക, ഗേറ്റ് തുറക്കുക എന്ന്. ഒടുവിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചരക്ക് അയക്കേണ്ട, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തിന് ഈ ഓർഡർ കിട്ടിയത് തന്നെ. ചരക്ക് അയക്കേണ്ട സമയമായപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ വരുന്നു. ബോംബെയിലോട്ട് ചരക്ക് എത്തിക്കണം, പക്ഷേ do you have any contact in transportation, please help me.
ഞാൻ ആ സമയം മുതൽ അസ്വസ്ഥനാണ്. നമ്മുടെ നാട്ടിൽ ഒരു കാര്യവും നടക്കില്ല, ഒരു എല്ലാ കാര്യത്തിലും തടസ്സമാണ്. ഈ ഗേറ്റ് തുറന്നിരുന്നെങ്കിൽ ഈ മനുഷ്യന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ ഡയറക്റ്റ് വെസലുകൾ വരുന്നു, അതിനകത്തോട്ട് കയറ്റി വിട്ടാൽ അദ്ദേഹത്തിന്റെ ഡെസ്റ്റിനേഷനിലോട്ട് എത്താവുന്ന കപ്പലുകൾ പലതും വന്നുപോയി. അപ്പോഴും അദ്ദേഹത്തിന് ഇതിലെ കയറ്റിവിടാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന ദുരന്തം, അദ്ദേഹത്തിന് വല്ല ഹാർട്ട് അറ്റാക്കും വരും. ഒടുവിൽ മന്ത്രിക്കൊരു കാര്യം ചെയ്യാം, വകുപ്പ് മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കാം, ഒരു കയറും കൂടെ കൊടുക്കുക. കാരണം എന്താണ്? എടുത്തിരിക്കുന്ന വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ വ്യവസായികളെ എന്ത് ചെയ്യണം? തൂക്കിലിടണം, അല്ലെങ്കിൽ ജയിലിലടയ്ക്കണം. അത് അതാണ് ഗവൺമെന്റ് അദ്ദേഹത്തിന് ചെയ്യേണ്ട നല്ല കാര്യം. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിശ്രമം അവസാന നിമിഷം വരെ തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രവും നമ്മളെ അറി എന്നെ സെയിലിംഗ് കമന്ററി അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഥയുടെ ഇടയിൽ ചിലപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയേക്കാം, ആർക്കെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന തരത്തിൽ Trivandrum നിന്ന് ഒരു മുപ്പത് ടൺ ചരക്ക് ഓപ്പൺ ട്രക്കിലാണ്, കണ്ടെയ്നറല്ല, ഓപ്പൺ ട്രക്കിൽ അവിടെ കൊണ്ടുപോയി സ്റ്റഫ് ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. The vessel date is on second September. Load needs to reach at least by thirtieth August. നാളെ നാളെ അവിടെ എത്തണം. കാരണം ഇതിനിടയ്ക്ക് ഞങ്ങൾ വെലോക്സ എന്ന് പറയുന്ന ട്രാൻസ്പോർട്ടിംഗ് കമ്പനി അറിയാമല്ലോ, വളരെ ആക്റ്റീവായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി ആ കമ്പനിയിലെ നിധിൻ വളരെ അധികം താല്പര്യമെടുത്ത് ഏതെങ്കിലും വിധത്തിൽ ഈ ചരക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമം നടത്തു നടത്തുകയായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന് for the last two days I am running everywhere to get one, ഒരു ഒരു ട്രക്ക് കിട്ടാൻ അദ്ദേഹം ഒരുപാട് ശ്രമിക്കുന്നു. But there are limited number of thirty ton truck and they are not willing to go to Mumbai. ഇവിടെയുള്ള Trivandrum അല്ലെങ്കിൽ കൊച്ചിയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള ട്രക്കുകൾ മുംബൈയിലോട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിന് അവരവരുടേതായ കാരണങ്ങളുണ്ടാവും. എന്തായാലും ഇവിടെ ഇവിടെ ഇത്രയും വലിയൊരു പോർട്ട് വരുന്നു, നാനൂറ്റി അറുപതോളം കപ്പലുകൾ വന്നു എന്ന് ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കുന്നു. മന്ത്രി വന്ന് കേക്ക് മുറിക്കുന്നു, കൂടെ എം ഡി എം ഉണ്ട്. പത്തു വർഷമായി ഇങ്ങനെ ഒരു പോർട്ട് ഇവിടെ വരുന്നെന്നും അതിനുള്ള നിർമ്മാണം നടക്കുന്നുവെന്നും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെന്ന് എല്ലാവരും ലോകം മുഴുവൻ അറിയുമ്പോഴും നമ്മുടെ ഗവൺമെന്റിന് മാത്രം ഇതിലെ വരുന്ന കണ്ടെയ്നർ എവിടെ പോകും, എതിലെ കൊണ്ടുപോകുമെന്ന് ഇതുവരെയും ഒരു പിടിയും കിട്ടാതിരിക്കുന്ന ഒരു ഗവൺമെന്റ്, അതിലെ വകുപ്പ് മന്ത്രി, ചുമതലയുള്ള വിസിലിന്റെ എം ഡി അല്ലെങ്കിൽ എന്റയർ ടീം, അവർക്ക് മാത്രം ഇതൊന്നും അറിയില്ല. കാര്യം എന്താണ്? അവർക്ക് ഇവിടെ നിന്ന് തുറന്നാലും ഇല്ലെങ്കിലും ശമ്പളവും കിമ്പളവും എല്ലാം കൃത്യമായി കിട്ടും. അതുകൊണ്ട് ഇവിടെ ഗേറ്റും തുറക്കണ്ട, ഇവിടെ റോഡും കണക്ട് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷേ ഇതുപോലുള്ള വ്യവസായികൾ, അവർക്ക് ആരും ശമ്പളം കൊടുക്കുന്നില്ല. അവർക്ക് ഇതുപോലുള്ള സാധനങ്ങൾ കയറ്റിവിട്ടാലോ ഇറക്കുമതി ചെയ്താലോ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അവരെ ആത്മഹത്യയിലോട്ട് തള്ളിവിടുന്നവർ ഏറ്റവും ഒടുവിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നു. അവസാനം നിതിനും ഞങ്ങളെല്ലാവരും കൂടി ശ്രമിച്ച് കിട്ടുമെന്ന്, ലോറി ട്രക്ക് കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ വേറെ ഒരു തടസ്സം. എന്താണ് ആ തടസ്സം?
I don't know what is going on with me. എൻ്റെ കാര്യത്തിൽ എന്താണ് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടല്ലോ നമ്മുടെയൊക്കെ നമ്മളൊക്കെ നിർഭാഗ്യവാന്മാരാണ്. ഇവിടെ തുറമുഖത്തിന്റെ കാര്യത്തിൽ എൻ്റെ സമൂഹം നിർഭാഗ്യവാന്മാരായി തുടരുമ്പോൾ അദ്ദേഹം പറയണം, I don't know what's going on with me. Now there are lot of trucks available. ഇപ്പോൾ ഒരുപാട് നിതിൻ കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ധാരാളം ട്രക്കുകൾ ലഭ്യമാണ്. പക്ഷേ but most of them are refusing to go due to Ganesh Chaturthi festival. അപ്പോഴാണ് എനിക്ക് നിതിൻ എന്നോട് പറഞ്ഞത്, ഈ സമയങ്ങളിൽ മുംബൈയിലോട്ട് പോയാൽ റോഡിലുണ്ടാകുന്ന തിരക്ക്, ട്രക്കുകൾ മൂവ് ചെയ്യാൻ പറ്റാതെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ട്രക്കുകൾ നേരത്തെ തന്നെ ബോംബെ യാത്ര ഒഴിവാക്കാൻ വിസമ്മതിച്ചു, ബോംബെ യാത്ര ഒഴിവാക്കാനുള്ള കാരണങ്ങൾ നിരത്തിയത്. ഇവിടെ എനിക്ക് ചോദിക്കുവാനുള്ളത്, മന്ത്രിയോടും വിസിൽ എം ഡിയോടും എനിക്ക് ചോദിക്കുവാനുള്ളത്, കഴിഞ്ഞ പത്തു വർഷമായി നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? വകുപ്പ് മന്ത്രി കഴിഞ്ഞ അഞ്ചു വർഷമായി നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഇങ്ങനെ ഒരു പോർട്ട്, ആ പോർട്ടിലൂടെ ചരക്ക് പുറത്തോട്ടും അകത്തോട്ടും വന്നാൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ എന്നുള്ള വിവരം നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇവിടെ ഈ ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിന്, ആത്മഹത്യക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇത് സെയിലിംഗ് കമന്ററി അറിയിച്ച ഒരു വിഷയമാണ്. ഇതുപോലെ പലരും വേദന അനുഭവിക്കുന്ന നൂറുകണക്കിന് വ്യാപാരികളും വ്യവസായികളും നമ്മുടെ സമൂഹത്തിലുണ്ട്, കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. അതിന്റെ കഥകൾ ഇനിയുള്ള ദിവസങ്ങളിൽ തരാം. അവരെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ റോഡ് മാത്രം കണക്ട് ചെയ്യുന്നില്ല. അക്കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല. മന്ത്രി എന്താണ് പറഞ്ഞത്? അത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ നിശ്ചയിക്കും. ഇതുപോലുള്ള വ്യവസായികളുടെയും വ്യാപാരികളുടെയും കയറ്റുമതിക്കാരുടെയും ആത്മഹത്യയും നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ സംഭവിച്ചിരിക്കും. മന്ത്രിസഭ ഒച്ചിനെ, ഇനി ഒച്ചു സഭയെന്ന് പറയേണ്ടി വരും. ഒച്ചിനെ പിന്തള്ളുമ്പോൾ ഇവിടെ ഓൾ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന Shubham Freight Carriers India Private Limited എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ ട്രക്കിന്റെ നിരക്ക് പ്രഖ്യാപിച്ചു. രാജ്യം മുഴുവൻ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തോട്ട് പോകുന്നതിന്റെ നിരക്ക് പ്രഖ്യാപിച്ച കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് ആകെ തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ. ഡൽഹി Trivandrum ഡൽഹി, അതിന്റെ തുക രണ്ട് ലക്ഷത്തി ശിഷ്ടത്തോളം വരുന്ന തുക അവർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകത, നമ്മുടെ തുറമുഖം വന്നതോടുകൂടി ഓൾ ഇന്ത്യ ലെവലിലുള്ള ട്രക്കേഴ്സ് പോലും ഈ നഗരത്തെ മെയിൻ സ്ട്രീം കണ്ണിയുമായിട്ട്, രാജ്യത്തിന്റെ കണ്ണിയുമായി ബന്ധിപ്പിക്കുവാൻ അവർ പോലും തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴും ഒച്ചിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല.
അല്പം വേഗതയുള്ളത് കപ്പലുകളുടെ എണ്ണത്തിലാണ്. കഴിഞ്ഞ മാസം നാൽപ്പത്തി മൂന്നായിരുന്നു, ജൂലൈ മാസത്തിൽ നാൽപ്പത്തി മൂന്നായിരുന്നു. ഇന്നലെ തന്നെ നാൽപ്പത്തിമൂന്ന് പിന്നിട്ട് നാൽപ്പത്തിനാല്, ഇപ്പോൾ അതിനേക്കാൾ കൂടിയിട്ടുണ്ടാകും. ഏറ്റവും ഒടുവിലത്തുള്ള വിവരം ഏറ്റവും അവസാനം എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ കപ്പലുകളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിലും നാട്ടുകാർക്ക് ഒരു പ്രയോജനവും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ ആത്മഹത്യ മുനമ്പിൽ എത്തി നിൽക്കുന്ന മലയാളികളുടെ ചിത്രം. ബെൻ ഫെർണാണ്ടസ് ഒരു കത്തയച്ചു. അദ്ദേഹം പറഞ്ഞത് ഇരുപത്തി ആറ് ദിവസം കൊണ്ട് റിയോ ഡി ജനീറോയിൽ എത്തുന്ന വിവരം അദ്ദേഹം പോലും തിരിച്ചറിയാതെ പോയൊരു സത്യം. ഈ സംശയം ഉന്നയിച്ച ഷിപ്പിംഗ് പ്രൊഫഷണൽ രാവിലെ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചു, ഇരുപത്തിയാറാണോ പതിനാറാണോ? അപ്പോഴാണ് എനിക്ക് പ്രായം കൂടുന്നത് കൊണ്ട് ഇതൊന്നും ഇപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല. കപ്പൽ ഇവിടെ നിന്ന് പുറപ്പെട്ടത് പന്ത്രണ്ടാം തീയതിയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് കപ്പൽ പുറപ്പെട്ടത്. ഇന്നലെ അവിടെ എത്തി, കപ്പൽ ഇന്നലെ എത്തി ഇരുപത്തിയെട്ട്. അപ്പോൾ പതിനാറ് ദിവസമാണ്. സെയിലിംഗ് കമന്ററി പറഞ്ഞ് ഇരുപത്തിയാറ് ദിവസമാണ്. വെറും പതിനാറ് ദിവസം കൊണ്ട് T R V Rio de ജനീറോയിൽ കപ്പൽ എത്തുമ്പോഴാണ് എഴുപത്തി ഇന്ന് എഴുപത്തഞ്ച് ദിവസം എഴുപത്തഞ്ച് ദിവസമായിട്ടും കപ്പൽ കണ്ടെയ്നർ എത്താതിരിക്കുന്ന കഥ അതിനോടൊപ്പം നമ്മൾ പാരലായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പിഴവ് പറ്റി ഇരുപത്തിയാറ് ദിവസമല്ല പതിനാറ് ദിവസം കൊണ്ടാണ് സി ഹാംബർഗ് എന്ന് പറയുന്ന കപ്പൽ ടി ആർ വിയിൽ നിന്നും റിയോ ഡി ജനീറോയിലോട്ട് പോയിരിക്കുന്നതും എത്തിയിരിക്കുന്നതും. ആ പിഴവ് തിരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.